അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങൾ, മനുഷ്യർക്ക് ഇരു ലോകത്തും വിജയിക്കാൻ ആവശ്യമായ സകല കാര്യങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. പാപം ചെയ്തവർക്ക് നരകവും പാപമുക്ത ജീവിതം നയിച്ചവർക്ക് സ്വർഗവും എന്നതാണ് ഇസ്ലാമിൻ്റെ വീക്ഷണം. പാപങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഇസ്ലാം പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. പാപങ്ങൾ ചെയ്തവർക്ക് മടങ്ങാനുള്ള മാർഗങ്ങളും അവസരങ്ങളും അറിയിച്ചു തരികയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവയിൽ ചിലതാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. ചിലത് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലൈക ബികസറത്തി സുജൂദില്ലാ ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജ്ദ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ വഹത്ത അൻക ബിഹാ ഖതിഅ. നീ സുജൂദ് വർദ്ധിപ്പിക്കുക. നീ അള്ളാഹ്ക്ക് വേണ്ടി ഒരു സുജൂദ് ചെയ്താൽ നിന്റെ ഒരു സ്ഥാനം ഉയർത്തുകയും തിന്മ മായ്ക്കപ്പെടുകയും ചെയ്യാതിരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു അടിമ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്താൽ ഒരു നന്മ അള്ളാഹു രേഖപ്പെടുത്തും, ഒരു തിന്മ മായ്ച്ചു കളയുകയും ഒരു പദവി ഉയർത്തുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ സുജൂദ് വർദ്ധിപ്പിക്കുക എന്ന്. അതിനാൽ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് സ്വലാത്ത് തൗബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂബക്കർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു അടിമ തെറ്റ് ചെയ്യുകയും എന്നിട്ട് നന്നായി വുളു എടുക്കുകയും രണ്ടരക്കായത്ത് നമസ്കരിക്കുകയും പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് പാരായണം ചെയ്തു. ഏതായത്ത്? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. വല്ല നീചവൃത്തിയും ചെയ്തു പോയാൽ, അഥവാ സ്വന്തത്തോട് തന്നെ വല്ല ദ്രോഹവും ചെയ്തു പോയാൽ അള്ളാഹുവെ ഓർക്കുകയും തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് തേടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവല്ലാതെ ആരാണുള്ളത്? ചെയ്തു പോയ ദുഷ്പ്രവൃത്തിയിൽ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കാത്തവരുമാകുന്നു അവർ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതേപോലെ തന്നെ റമളാനിലെ രാത്രി നമസ്കാരം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ഹദീസുകൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി റമളാനിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടും. വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടും കൂടി ആരെങ്കിലും ലൈലത്തുൽ ഖദ്ർ നമസ്കരിച്ചാൽ അവന്റെ മുൻ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടും. മറ്റു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റമളാനിൽ ആരെങ്കിലും നമസ്കരിച്ചാൽ അവന്റെ മുൻ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന്. അപ്രകാരം തന്നെ ഖിയാമുല്ലൈൽ അത് പതിവാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, അലൈക്കും ബിഖിയാമിൽ ലൈൽ ഫഇന്നഹു ദഅബു സ്സാലിഹീന ഖബ്ലകും വഹുവ ഖുർബത്തുൻ ഇലാ റബ്ബിക്കും വമഗ്ഫറത്തുൻ ലിസ്സയ്യിആതി വമൻഹാത്തുൻ ലിൽ ഇസ്മി. നിങ്ങൾ ഖിയാമുല്ലൈൽ നിർവഹിക്കുക. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാലിഹികളുടെ പതിവായിരുന്നു അത്. ഖിയാമുല്ലൈൽ നിങ്ങളുടെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗവും പാപങ്ങളെ മായ്ച്ചു കളയുന്നതും തിന്മകളെ ഇല്ലാതാക്കുന്നതുമാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. അപ്രകാരം തന്നെ ജുമാ നമസ്കാരം, അതുമായി ബന്ധപ്പെട്ടും ഒട്ടനവധി ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ആരെങ്കിലും കുളിക്കുകയും എന്നിട്ട് ജുമുഅക്ക് വരികയും തനിക്ക് നിശ്ചയിക്കപ്പെട്ട് നമസ്കരിക്കുകയും ഖുതുബ കഴിയുവോളം നിശബ്ദത പാലിക്കുകയും ഇമാമിനോടൊപ്പം നമസ്കരിക്കുകയും ചെയ്താൽ ഈ ജുമുഅക്കും അടുത്ത ജുമുഅക്കും ഇടയിലുള്ള പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടും 3 ദിവസം അധികവും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുവാൻ സാധിക്കും. മറ്റൊരു നിവേദനത്തിൽ ഇപ്രകാരം കാണാം, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും കുളിക്കുകയും കഴിയുന്നിടത്തോളം ശുദ്ധി വരുത്തുകയും തൻ്റെ പക്കലുള്ള എണ്ണ പുരട്ടുകയും അല്ലെങ്കിൽ തൻ്റെ സുഗന്ധം പൂശുകയും ശേഷം പള്ളിയിലേക്ക് പുറപ്പെടുകയും രണ്ടുപേർക്കിടയിൽ വേർതിരിവുണ്ടാക്കാതിരിക്കുകയും എന്നിട്ട് തനിക്ക് നിശ്ചയിക്കപ്പെട്ടത് നമസ്കരിക്കുകയും ഇമാം സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്താൽ ഈ ജുമുഅക്കും അടുത്ത ജുമുഅക്കും ഇടയിലുള്ള പാപങ്ങൾ അവന് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല എന്നും ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇതേ ആശയങ്ങൾ വരുന്ന ഒട്ടനവധി ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഈ സുന്നത്ത് നമസ്കാരങ്ങളെ ഒന്നും തന്നെ നിസ്സാരമായി കാണാതെ പരമാവധി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.